അഭിമുഖങ്ങളിലൊന്നും പ്രത്യക്ഷപ്പെടാത്ത നാം Kavya Madhavan. എപ്പോഴും പ്രേക്ഷകർ അതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. കാവ്യക്കിപ്പോൾ അഭിമുഖങ്ങളെ പേടിയാണ്. എന്തിന്, സോഷ്യൽ മീഡിയ പോലും പേടിയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ പലപ്പോഴും കാവ്യയുടെ ചിത്രങ്ങൾ വലിച്ചു കീറപ്പെട്ടിട്ടുണ്ട്. കാവ്യ കാരണമാണ് പലർക്കും പല കാര്യങ്ങളും നേരിടേണ്ടി വന്നതെന്ന് യാതൊരു തെളിവുമില്ലാതെ പലരും കുറ്റപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും കാവ്യ ഇത്തരത്തിൽ ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോകുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് സമ്മതിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ആരാധകർക്ക് കൃത്യമായി അത് മനസ്സിലാകുന്നുമുണ്ട്. ഇപ്പോഴത്തെ കാവ്യയുടെ ഏറ്റവും അവസാനം പുറത്തു വന്ന ചിത്രത്തിലൂടെ നമുക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാകും. എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി പറയുന്നതും ഇതേ കാര്യമാണെന്ന് പറയാം. കാവ്യയോട് എത്ര നാൾ കഴിഞ്ഞാലും ആ ഇഷ്ടം അങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന തെളിവ് തന്നെയാണ് ഇപ്പോൾ. കാരണം അച്ഛൻ മരിച്ചതുമായി പ്രമാണിച്ച് തന്നെ കാവ്യ കുറേയധികം നാളുകൾ സോഷ്യൽ മീഡിയയിൽ പോലും ഇല്ലായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു വാർത്ത വരുമ്പോഴോ ചിത്രം വരുമ്പോഴോ പ്രേക്ഷകരത് ഏറ്റെടുക്കുന്നു. കാവ്യയുടെ ചിത്രമെന്ന് മനസ്സിലായിക്കൊണ്ടും പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നുണ്ട്. അതുതന്നെയാണ് വലിയൊരു കാര്യം. പ്രേക്ഷകർ അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുമ്പോഴും വളരെയധികം സ്നേഹത്തോടെയാണ് അവർ നിൽക്കുന്നത് എന്ന് പറയാം. കാവ്യയോടുള്ള സ്നേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രേക്ഷകർ അറിയിക്കുന്നു. ഓരോ തവണയും പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ പറയുന്നുമുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെ അളവുകളെല്ലാം പ്രേക്ഷകർക്ക് ഇപ്പോൾ അറിയാമെന്ന് പറയാം. ആരെയും അങ്ങനെ സോഷ്യൽ മീഡിയയിലെടുത്ത് പരാമർശിക്കാറില്ല. കൃത്യമായ രീതിയിൽ നോക്കി മാത്രമേ അളവുകൾ നോക്കാറുള്ളൂ. പ്രേക്ഷകർ കൃത്യമായി കാവ്യയുടെ കാര്യങ്ങളും നോക്കാറുണ്ട്, അന്വേഷിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കാറുണ്ട്. പ്രേക്ഷകർക്ക് പ്രത്യേകമായി തന്നെ വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കാനും സാധിക്കുന്നുവെന്ന് പറയുന്നുണ്ട്. ഓരോ തവണയും പ്രേക്ഷകർ അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ എല്ലാവർക്കും വേദന നൽകുന്നതും പലരും പലരും കാവ്യ അനുഭവിച്ചതിനെക്കുറിച്ചും പറയുന്നുണ്ട്. എന്നാൽ അതൊക്കെ മറികടന്ന് വന്നൊരു സ്ത്രീ കൂടിയാണ് കാവ്യ എന്ന് എടുത്തു പറയണം. പ്രേക്ഷകരും അത് എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. എല്ലാവർക്കും കൃത്യമായി തന്നെ അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നും കാവ്യയുടെ അവസ്ഥ വളരെയധികം പരിതാപകരമായിരുന്നുവെന്നും പറയുന്നു. അവിടെ നിന്നാണ് Dileep ഒരു ജീവിതം കൊടുത്തത്. അവിടെ നിന്ന് അഭിമാനമൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു നീങ്ങുകയാണ് ഇപ്പോഴും കാവ്യ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനെൻ്റെ ബിസിനസ് ചെയ്ത് ഇവിടെ ജീവിതത്തിൽ മുന്നോട്ട് പോകും. എനിക്ക് മുന്നിൽ രണ്ട് മക്കളുണ്ട്. അതിലൊരാൾ ഡോക്ടറായി, ഇപ്പോഴൊരാൾ മറ്റൊരാൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ കുഞ്ഞാണ്. എനിക്കിനി ജീവിതം ബാക്കിയേ ഉള്ളൂ എന്നൊരു മനസ്സമാധാനം തന്നെയാണ് കാവ്യയ്ക്ക് ഇപ്പോഴുള്ളത്. കാവ്യയുടെ ആ ഒരു ജീവിതശൈലി തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എല്ലാവരും അത് അഭിനന്ദിക്കുന്നുണ്ട്. ഭൂമി താഴെ പിളർന്നു പോകുമെന്ന് തോന്നിയ നിമിഷം പോലും കാവ്യ എഴുന്നേറ്റ് വന്നു എന്നാണ് എല്ലാവരും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.